بسم الله الرحمن الرحيم.
ഹജ്ജ് കഴിഞ്ഞ് ഹാജിമാർ നമ്മുടെ നാട്ടിലേക്ക് മടങ്ങി വരുന്നു. ഹജ്ജ് സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഓരോ ഹാജിമാരും കേൾക്കേണ്ട, ഹജ്ജ് ചെയ്യാതെ നമ്മളെ നാട്ടിൽ കഴിയുന്നവരും കേൾക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ അമലുകൾ സ്വീകരിക്കുന്നതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം, പഠിക്കാം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഈമാനോടുകൂടിയുള്ള നല്ല ഒരു മരണം അള്ളാഹു നമുക്ക് സമ്മാനിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഹജ്ജ് കഴിഞ്ഞ് ഹാജിമാർ നാട്ടിൽ വരുന്നു. ഈ സന്ദർഭത്തിൽ ഓരോ ഹാജിമാരെ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒരു ഹജ്ജ് സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ അടയാളം എന്താണ്? ഹജ്ജ് മാത്രമല്ലല്ലോ, നമ്മുടെ നാട്ടിലുള്ള നമ്മളെല്ലാവരും നിസ്കരിക്കുന്നുണ്ട്, വിശുദ്ധ റമദാനിൽ നോമ്പ് നോൽക്കുന്നുണ്ട്, സ്വദക്ക ചെയ്യുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ ഈ വിശുദ്ധമായ ബലിപെരുന്നാളിൽ ഉളഹിയ്യത്ത് കർമ്മമൊക്കെ നിർവഹിച്ചവരാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയത്തിൽ ഒരാശങ്ക നമുക്കുണ്ടോ? ഉണ്ടാവണം. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയം എപ്പോഴും ഉണ്ടാകേണ്ടത് ബൈനൽ ഖൗഫി വർ റജാഇ എന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭയത്തിന്റെയും പ്രതീക്ഷയുടെയും ഇടയിലാണ്. എൻ്റെ അമൽ റബ്ബെ നീ സ്വീകരിക്കുമോ എന്നുള്ള ഭയം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ, എൻ്റെ അമലുകളെല്ലാം എൻ്റെ അള്ളാഹ് സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷ, ഇങ്ങനെയാവണം ഒരു മുഅ്മിനിന്റെ ഖൽബ്. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെയുടെ പ്രിയപുത്രനായ പ്രിയങ്കരനായ പുത്രൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി കഅബാലയം നിർമ്മിച്ചു. കഅബാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി. അവിടുന്ന് ചെയ്ത ഒരു പ്രാർത്ഥനയുണ്ട്, ഒരു ദുആയുണ്ട്. റബ്ബന, രക്ഷിതാവേ, തഖബ്ബൽ മിന്ന, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. ഇന്നക അന്ത സമീഉൽ അലീം, നിശ്ചയമായും നീ കേൾക്കുന്നവനും അറിയുന്നവനും ആണല്ലോ. എന്താ ഒരു പ്രാർത്ഥന? ഇതൊരു വല്ലാത്തൊരു ദുആയാണിത്. വിശുദ്ധമായ ഖുർആൻ ഇത് എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളുടെ ദുആകളുടെ അവസാനത്തിൽ ഈ ദുആ കൊണ്ട് അവസാനിപ്പിക്കുന്നു. പണ്ഡിതന്മാർ അങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ ചെയ്തത്? അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അള്ളാഹുവിന്റെ സഹായത്തോടെ തന്നെ അള്ളാഹുവിന് വേണ്ടി ഒരു ഭവനം നിർമ്മിച്ചിട്ട് എന്തായാലും അള്ളാഹു സ്വീകരിക്കും, പക്ഷേ ഇത് സ്വീകരിക്കണമേ എന്നുള്ള ഇബ്രാഹിം നബിയുടെ അഭ്യർത്ഥന, ആ അഭ്യർത്ഥനയാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. ഇതുപോലെ ഹജ്ജ് കഴിഞ്ഞ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടും നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉണ്ടാവേണ്ടത് എൻ്റെ ഹജ്ജ് നീ സ്വീകരിക്കണമേ അല്ലാ എന്നുള്ള തേട്ടമാവണം. നിസ്കരിക്കുന്ന ഒരു നിസ്കാരക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെയാണ്. സുബഹി നിസ്കരിച്ചു കഴിഞ്ഞ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഹാവൂ ഞാൻ സുബഹി നിസ്കരിച്ചു എന്നല്ല, എൻ്റെ നിസ്കാരത്തിന്റെ അപാകതകളെല്ലാം നീ മാറ്റിയിട്ട് റബ്ബേ എൻ്റെ നിസ്കാരം നീ സ്വീകരിക്കണമേ അല്ലാ. എന്താണ് ഒരു നിസ്കാരം സ്വീകരിച്ചവന്റെ അടയാളം? ശുദ്ധമായ ഖുർആൻ അത് പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഒരു നിസ്കാരം ഒറിജിനൽ പത്തനമാറ്റത്ത 916 ഹോൾമാർക്ക് മുദ്രയുള്ള നിസ്കാരമാകണമെങ്കിൽ ശുദ്ധമായ ഖുർആൻ പറയുന്നതിന്റെ അടയാളം, ആ നിസ്കാരം കഴിഞ്ഞ് അവന്റെ വായിൽ നിന്നോ അവന്റെ ഹൃദയത്തിൽ നിന്നോ മോശത്തരങ്ങൾ ഉണ്ടാവില്ല എന്നാണ്. തൻഹാ അനിൽ ഫഹ്ശ, ഫുഹ്ഷ് ഫഹിഷ എന്ന് പറഞ്ഞാൽ അശ്ലീലത, ആഭാസത്തരങ്ങൾ, തെറിവിളികൾ, അസഭ്യമായ കാഴ്ചകൾ, അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് അവൻ വേറിട്ട് മാറി നിൽക്കും യഥാർത്ഥ നിസ്കാരക്കാരനാണെങ്കിൽ. വൽ മുൻകർ, അള്ളാഹു നിരോധിച്ച, അള്ളാഹു വേണ്ടെന്ന് പറഞ്ഞ സർവ്വ കാര്യങ്ങളിൽ നിന്നും ഒരു യഥാർത്ഥ നിസ്കാരക്കാരൻ മാറി നിൽക്കും. ഇതാണ് നിസ്കാരം കബൂൽ ചെയ്തു എന്നുള്ള അടയാളമെങ്കിൽ ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും അതിന്റെ അടയാളം? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാന്മാരായ പണ്ഡിതന്മാർ അത് പഠിപ്പിക്കുന്നുണ്ട്. ഓരോ ഹാജിമാരും കേൾക്കണം. ഹജ്ജ് ചെയ്യാതെ നാട്ടിൽ നിൽക്കുന്ന നമ്മളും കേൾക്കണം. നമ്മൾ ഒരു റമദാൻ കഴിഞ്ഞ് അടുത്ത റമദാൻ വരെ, ഒരു റമദാൻ കഴിയുമ്പോൾ അടുത്ത റമദാൻ വരെ നമ്മുടെ ജീവിതം കഴിഞ്ഞുപോയ റമദാന് മുമ്പത്തെക്കാൾ നല്ല ജീവിതമാകണം. അതുപോലെ ഹജ്ജിന് കഴിഞ്ഞു വന്ന ഹാജിമാർ, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണോ അതാണ് നിങ്ങളുടെ ഹജ്ജ് മഖ്ബൂലായി എന്നുള്ളതിന്റെ അടയാളം. മഹാന്മാര് പറയുന്നു, ലികുല്ലി ശൈഇൻ അലാമ, എല്ലാ കാര്യത്തിനും ഓരോ അടയാളങ്ങളുണ്ട്. വഇന്ന മിൻ അലാമാത്തി ഖബൂലിൽ അമലി സ്വാലിഹി, ഒരു സ്വാലിഹായ ഒരു കർമ്മം അള്ളാഹു സ്വീകരിച്ചു എന്നുള്ളതിന്റെ അടയാളം അൽ മുവാസിലത്തു ഇല അലൈഹി, അവൻ അതിന്റെ മേൽ നിത്യമായിരിക്കും. ആ നന്മയായ പ്രവർത്തനങ്ങളുടെ മേൽ അവൻ നിത്യമായിരിക്കും. വൽ ഇസ്തിംറാറു അലൈഹി, അതിൽ തന്നെ അവൻ ഉറച്ചത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. വഅൻ യകൂന ഹാലുൽ അബ്ദി ബഅദൽ അമലി ഖൈറൻ മിൻഹു ഖബ്ലൽ അമൽ, ആ അമൽ ചെയ്യുന്നതിന് മുമ്പ് അവന്റെ ജീവിതത്തിൽ എന്തെല്ലാം തെറ്റുകളുണ്ടോ, എന്തെല്ലാം തിന്മകളുണ്ടോ, എന്തെല്ലാം അസഭ്യങ്ങളുണ്ടോ, എന്തെല്ലാം ഹറാമുകളുണ്ടോ, ആ ഹറാമുകളെല്ലാം വകഞ്ഞു മാറ്റിയിട്ട് അതെല്ലാം തുടച്ചു മാറ്റിയിട്ട് ഈ അമലിന് ശേഷമുള്ള ജീവിതം ഏറ്റവും നല്ല പരിശുദ്ധമാകും. അതോടുകൂടി അവന്റെ അമല് സ്വീകരിച്ചു എന്നുള്ളതിന്റെ അടയാളമായി. ഒരു ഹാജിയെ നമ്മൾ നോക്കുമ്പോൾ ആ ഹാജിയായ മനുഷ്യന്റെ ജീവിതം അവന്റെ ഹജ്ജിന് മുമ്പത്തെക്കാൾ നല്ലതായാൽ നമുക്ക് മനസ്സിലാക്കാം അവന്റെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടു എന്നുള്ളത്. നമ്മളാരെയും വിലയിരുത്തണ്ട, അതിനുള്ള അവകാശവും അർഹതയും നമുക്കില്ല. ഒക്കെ അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഓരോ അമലും നമ്മൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതം നന്നാവുന്നു ഓരോ അമല് ചെയ്യുമ്പോൾ, ദിക്റ് ചൊല്ലുമ്പോൾ നമ്മുടെ സ്വഭാവം സംസ്കരിക്കപ്പെടുന്നു, നമ്മുടെ ഹൃദയത്തിൽ പ്രകാശം രൂപപ്പെടുന്നു. ശുദ്ധമായ ഖുർആൻ ഓതുമ്പോഴൊക്കെ ഉണ്ടാകേണ്ടത് അതാണ്. ഇത് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥ. 100 ഉംറയും 100 ഹജ്ജ് ചെയ്താലും 100 നിസ്കാരങ്ങൾ നിസ്കരിച്ചാലും മനുഷ്യൻ ഒരു മാനുഷികമായ സ്വഭാവത്തിന്റെ ഉടമയാകുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ അപകടകരമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ അടയാളങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഏറ്റവും നല്ല മനുഷ്യന്മാരായി, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി നമ്മൾ മാറണം. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കൂനൂ ലിഖബൂൽ അമലി അശദ്ദു ഹമ്മാ. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ വളരെ ഗൗരവമുള്ളൊരു ഹദീസാണേ, ശ്രദ്ധിക്കണേ. കൂനൂ ലിഖബൂലിൽ അമലി അശദ്ദു ഹമ്മാ. ഹമ്മ് ടെൻഷൻ എന്നാണ്. ടെൻഷൻ എന്തിനാ ടെൻഷൻ വേണ്ടത്? നമ്മുടെ ദുനിയവിയായ നഷ്ടങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മുടെ ടെൻഷൻ. ദുനിയാവിന്റെ നമ്മൾക്ക് വന്നുപോയ അവസരങ്ങൾ കിട്ടാത്തതിന്റെ പേരിൽ മറ്റുള്ളവന് കിട്ടിയ അനുഗ്രഹം എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള ടെൻഷനാണ് ഇന്നെങ്കിൽ, മനുഷ്യ നിനക്ക് ടെൻഷൻ ഉണ്ടാവേണ്ടത് അതിനല്ല. മുത്തുനബി തങ്ങൾ പറയും, നിനക്ക് ടെൻഷൻ ഉണ്ടാകേണ്ട കാര്യം നിന്റെ അമലുകൾ, നീ നിസ്കരിച്ച നിസ്കാരങ്ങൾ, നീ നോറ്റ നോമ്പുകൾ, നീ ചെയ്ത ഹജ്ജുകൾ, നീ ചെയ്ത സ്വതക്കകൾ, നീ നിർവഹിച്ച ഉളുഹിയ്യത്തിന്റെ കർമ്മങ്ങൾ, നീ പറഞ്ഞു കൊടുക്കുന്ന ഇൽമുകൾ, ഈ നടക്കുന്ന ക്ലാസ്സുകളടക്കം ഇത് അള്ളാഹുവിന്റെ മുമ്പിൽ സ്വീകരിക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ ഹൃദയത്തിൽ ഉണ്ടാവണം. കൂനൂലി കബൂലിൽ അമലി, അമല് കബൂലായ എന്ന വിഷയത്തിൽ അശദ്ദു ഹമ്മൻ, ഏറ്റവും കൂടിയ കഠിനമായ ടെൻഷൻ ഉണ്ടാകണമെന്നാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, ഗൗരവമുള്ള കാര്യം തന്നെയല്ലേ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത്? അതുപോലെ ഈ ഒരു ഹൃദയം നമുക്കുണ്ടാവണം. എന്നിട്ട് റബ്ബിനോട് ദുആ ചെയ്യണം, റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. നമ്മൾ ദുആ ഇറക്കണം, പേടി ഉണ്ടാകണം ഹൃദയത്തിൽ. അമലുകൾ സൂക്ഷിച്ച് നിർവഹിക്കണം. അമല് കഴിയുമ്പോൾ ആ അമല് ചെയ്തതിനേക്കാൾ മുമ്പത്തെക്കാൾ നല്ല ജീവിതം നമുക്കുണ്ടാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ഇറക്കണം. പരസ്പരം നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യാം. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളിൽ പിഴവുകൾ, അപാകതകൾ, ന്യൂനതകൾ, തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ എല്ലാം ഉണ്ട് റബ്ബേ. അറിയുന്നവൻ നീയാണ് ഞങ്ങളുടെ കൽബ്.
ഈ കഴിവുകേടും ഈ അറിവില്ലായ്മയും ഞങ്ങൾ ചെയ്യുന്ന അപാകതകളും കണ്ട് റഹ്മാനെ, ഞങ്ങളെ അമലുകൾ തള്ളിക്കളയാതെ നിന്റെ ഒരാളുടെ ഔദാര്യം കൊണ്ട് ഞങ്ങളെ അമലുകളെല്ലാം നീ സ്വീകരിക്കണമേ അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.